കോൺഗ്രസും ബിജെപിയും എത്ര തുരങ്കം വെക്കാൻ ശ്രമിച്ചാലും വികസന പദ്ധതികളുമായി എൽഡിഎഫ് മുന്നോട്ടു പോകുമെന്ന് K K Ramachandran MLA. LDF സംഘടിപ്പിച്ച ഗുരുവായൂർ വികസന മുന്നേറ്റ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ഗവൺമെന്റും റെയിൽവേ ഡിപ്പാർട്ട്മെന്റും ചേർന്നുള്ള ഒരു കമ്പനിയാണ് കെ-റെയിൽ. ആ കെ-റെയിലിന്റെ, കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ആ കമ്പനി കെ-റെയിൽ, അതിന്റെ ഒരു നിർദ്ദേശങ്ങളിൽ ഒരു നിർദ്ദേശമാണ് സിൽവർ ലൈൻ. 2 മണിക്കൂർ കൊണ്ട് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ കഴിയാവുന്ന സംവിധാനമാണ്. അതിനവർ തുരങ്കം വെച്ചു. കോൺഗ്രസും ബിജെപിയും ചേർന്ന് തുരങ്കം വെച്ചു. അത് നമ്മൾ എത്ര തുരങ്കം വെച്ചാലും ഗവൺമെന്റ് ഇവിടെ നിലവിലുള്ളിടത്തോളം കാലം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നടപ്പിലാക്കും.
കിഴക്കേ നടയിൽ നടന്ന സമാപനത്തിൽ മുൻ എംഎൽഎ ഗീതാ ഗോപി അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ്, ജാഥ ക്യാപ്റ്റനായ നഗരസഭാ chairman M Krishnadas, vice chairperson Aneeshma Shanoj, area secretary T T Sivadasan, CPI മണ്ഡലം സെക്രട്ടറി സി വി ശ്രീനിവാസൻ, ഉണ്ണി വാറനാട്ട്, മുൻ ചെയർമാൻ പി എസ് ജയൻ, കെ ആർ സൂരജ്, ജാഥ മാനേജർ എം മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. 4 ദിവസം മുമ്പ് ചിറ്റാട്ടുകര തെരുവിൽ നിന്നാണ് ജാഥ ആരംഭിച്ചത്.